Hello everybody, I am Doctor Chitra Suresh Kumar, the senior gynecologist in P R S Hospital. ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരു വളരെ ഒരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ്, റെക്കറൻറ്റ് മിസ്കാരേജ്. ഇതെന്ന് ചോദിക്കുവാണെങ്കിൽ it is otherwise called as repeated abortions. തുടർച്ചയായിട്ട് ഗർഭം അലസി പോകുന്നത്, നഷ്ടപ്പെടുന്നത്. ഇത് അത്ര അപൂർവമല്ല, ഇത് നമ്മൾ കോമൺ ആയിട്ട് കാണുന്നതാണ്. One in hundred couples, one percent of the pregnant population ഇത് സംഭവിക്കാം. ഇത് ഒരു എമോഷണലി ഒരു ഡിസ്റ്റർബിങ് ഈവൻ്റാണ്. ഫാമിലി മൊത്തം സഫർ ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ്. അപ്പം പണ്ട് ഇതിന് വലിയ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഇല്ലായിരുന്നു. ഇപ്പം ഒരുപാട് റിസർച്ച്, ഈ സബ്ജക്റ്റിൽ ഒരുപാട് റിസർച്ച് ആയിട്ട് നമുക്ക് അതിന് റീസൺസ് എന്തൊക്കെ, എന്തുകൊണ്ട് സംഭവിക്കാം, അങ്ങനെ റീസൺസ് ഒരുപാട് മനസ്സിലായി വരുന്നുണ്ട്. അപ്പം ഇത് ഈ കണ്ടീഷൻ is treatable ആണ്, at least by ninety percent it's treatable. അപ്പോൾ നമുക്കിതിൻ്റെ റീസൺസ്, അതായത് എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കാം, ആ റീസൺസ് നോക്കാം. ക്രോമോസോമൽ പ്രോബ്ലംസ് എന്ന് പറയും. ക്രോമോസോം പറയുന്നത് നമ്മൾ ഓരോ സെല്ലും ഉള്ളൊരു സെറ്റ് ഓഫ് ക്രോമോസോംസ് ആണ്. അത് എല്ലാവർക്കും അറിയുന്ന ഒരു ഒരു ഇമ്പോർട്ടൻറ്റ് സ്ട്രക്ചറാണ്. ഇതുവഴിയാണ് ജീൻസ്, അമ്മയുടെ അച്ഛൻ്റെ ജീൻസ് അങ്ങനെ പ്രോപ്പഗേറ്റ് ആകുന്നതാണ്. അങ്ങനെ വംശാവഴി പോകുന്ന സംഭവങ്ങളെല്ലാം ഈ ജീൻസ് വഴിയാണ്. അപ്പം ഈ ക്രോമോസോം സെറ്റപ്പിൽ, അതായത് ക്രോമോസോം സെറ്റിൽ എന്തെങ്കിലും ഒരു ഡിസ്റ്റർബൻസ്, അത് ഹസ്ബൻഡിന് വഴിയോ അല്ലെങ്കിൽ വൈഫിന് വഴിയോ വരുമ്പോഴത്തേക്ക് അതൊരു അബ്നോർമൽ എംബ്രിയോ, അത് പ്രഗ്നൻസി ആയാലും ഒരു അബ്നോർമൽ എംബ്രിയോ ആയിട്ട് വരുന്ന പിന്നെ അത് അങ്ങനെ പ്രഗ്നൻസി ആയിട്ട് കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തില്ല. Only the fittest will survive, അതാണ് യൂണിവേഴ്സൽ റൂൾ. അപ്പോൾ എന്തെങ്കിലും തീരെ ബുദ്ധിമുട്ടുള്ള എംബ്രിയോസ് അങ്ങനെ അബോർട്ടായി പോകും. ഇതാണ് വളരെ കോമൺ ആയിട്ട് നമ്മൾ കാണുന്ന ഒരു പ്രോബ്ലം. അതിലും ഈ ഡൗൺ സിൻഡ്രോം പറയുന്ന ഒരു പ്രശ്നം ഒരു ക്രോമോസോമൽ പ്രോബ്ലമാണ്. ഇതാണ് വളരെ അധികമായിട്ട് നമ്മൾ കാണുന്നത്. അധികം ഇൻ the sense മറ്റ് ക്രോമോസോമൽ പ്രോബ്ലത്തെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് അധികമായിട്ട് കാണുന്നതാണ്. One in nine hundred women who has become pregnant will have a Down's baby. അങ്ങനത്തെ ഒരു ഇൻസിഡൻസ് ആണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇത് ഉണ്ടാവാൻ തന്നെ there are three reasons. അപ്പോൾ അതിലും ഒരു റീസൺ ട്രാൻസ്ലൊക്കേഷൻ പറയും. ആ ട്രാൻസ്ലൊക്കേഷൻ പറയുന്ന പ്രോബ്ലം ഒന്ന് അമ്മയ്ക്കോ അല്ലത് അച്ഛനൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ വരുന്ന പ്രഗ്നൻസീസ് എല്ലാം ഹൺഡ്രഡ് പെർസെൻറ്റ് ഡൗൺ സിൻഡ്രോമായിട്ട് മാറും. ഓക്കെ, ഇങ്ങനെ. അപ്പം ഇത് ഇത് കഴിഞ്ഞാൽ പിന്നെ വേറെ നമ്മൾ അടുത്ത് കാണുന്നത് ബോഡിയിൽ തന്നെ ഉണ്ടാകുന്ന ഓട്ടോ ആൻറ്റിബോഡീസ്. അതായത് ബോഡിയിലുള്ള നോർമൽ സെൽസിന് എതിരായിട്ട് തന്നെ ബോഡിയിലെ സെൽസ് ഉണ്ടാവുന്നത്. നമുക്ക് ബോഡിയിൽ റെസിസ്റ്റൻസ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് infection, virus infection, bacterial infection, അങ്ങനെ ഇൻഫെക്ഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ബോഡിയിൽ ഒരു റെസിസ്റ്റൻസ് ഉണ്ടാക്കാനുള്ള ഒരു സിസ്റ്റമുണ്ട്. അതാണ് ഇമ്മ്യൂൺ സിസ്റ്റം എന്ന് പറയുന്നത്. ചിലപ്പോൾ അത് തന്നെ നമുക്ക് ശത്രുവായിട്ട് മാറും. ബോഡിയിലെ നല്ല സെൽസിൻ്റെ അഗെയിൻസ്റ്റ് ആയിട്ട് തന്നെ ആൻറ്റിബോഡീസ് ഉണ്ടാവാം. അങ്ങനെ വരുമ്പോഴത്തേക്ക് അത് പ്രഗ്നൻസി അഫക്റ്റ് ചെയ്യാനുള്ള ചാൻസസ് വളരെ അധികമാണ്. അങ്ങനെ ആൻറ്റിബോഡീസ് ഉണ്ടാവുന്നവർ അത്ര കോമൺ അല്ല, റെയറാണ്. പക്ഷെ ഉണ്ടെങ്കിൽ അവർക്ക് കൂടുതലായിട്ട് ഇങ്ങനെ റെക്കറൻറ്റ് മിസ്കാരേജ് വരാം. അത് കൂടുതൽ നമ്മൾ കാണുന്നത് ആൻറ്റി ഫോസ്ഫോലിപ്പിഡ് ആൻറ്റിബോഡി എന്ന് പറയും. അത് സെല്ലിൻ്റെ ഓരോ സെല്ലും ഉണ്ടല്ലോ, ഓരോ ഓരോരോ ടിഷ്യൂവിലും ഒരുപാട് മില്യൺസ് ഓഫ് സെൽസ് അതെ. അപ്പോൾ ആ സെല്ലിൻ്റെ കവറേജിൽ ഉള്ള മെംബ്രെയിനിൽ ഉള്ള ഒരു പർട്ടിക്കുലർ പാർട്ടിക്കിൾ, അതിൻ്റെ അഗെയിൻസ്റ്റ് ആയിട്ട് വരുന്ന ഒരു ആൻറ്റിബോഡീസാണ്. അതിൽ തന്നെ ഒരുപാട് ടൈപ്സ് ഉണ്ട് ആൻറ്റിബോഡിയിൽ. ഇത് ഇതെല്ലാം പ്രഗ്നൻസി നഷ്ടപ്പെടാനുള്ള ഒരു റീസണാ മാറാം. പിന്നെ മൂന്നാമത്തെ വളരെ നമ്മൾ അധികമായിട്ട് കാണുന്ന റീസൺസ് യൂട്രസിൽ തന്നെ എന്തെങ്കിലും മാൽഫർമേഷൻ, അതായത് നോർമൽ ഡെവലപ്മെൻറ്റ് സ്ട്രക്ചറിൽ തന്നെ ഡെവലപ്പായി വരുമ്പോഴത്തേക്ക് അതിൽ എന്തെങ്കിലും ഒരു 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 ഇൻസിഡൻറ്റ്, ഒരു സംഭവം, ഒരു വൈറൽ ഇൻഫെക്ഷനോ അല്ലെങ്കിൽ ബ്ലഡ് സപ്ലൈ കുറവോ എന്തെങ്കിലും ഒരു പ്രോബ്ലം കൊണ്ട് അതങ്ങനെ നോർമൽ കാട്ടിൽ ഇച്ചിരി ഡീവിയേറ്റഡ് ആയിട്ട് ജനിക്കുന്നതാണ്. അതിൽ വളരെ കോമൺ ആയിട്ട് നമ്മൾ കാണുന്നത് ഈ യൂട്രസ് ഗർഭത്തിൽ തന്നെ ബോഡിയും ബോഡി ആൻഡ് മൗത്ത് അങ്ങനെയാണ് നമ്മൾ പിരിക്കുന്നത്. അപ്പോൾ ആ മൗത്താണ് ഈ സർവിക്സ് എന്ന് പറയുന്നത്. അത് പ്രഗ്നൻസി സമയത്ത് ടൈറ്റായിട്ട് അടഞ്ഞിരിക്കണം. പിന്നെ പ്രസവ സമയത്ത് ഗ്രാജുവലായിട്ട് ഓപ്പൺ ചെയ്യണം, എന്നാലേ പ്രസവിക്കാൻ പറ്റുള്ളൂ. അങ്ങനത്തെ ഒരു ഒരു മെക്കാനിസം ഉള്ള ഒരു നല്ലൊരു ഓർഗനാണ് സെർവിക്സ്. അത് ചിലർക്ക് ജന്മമായിട്ട് ജനറ്റിക്കലായിട്ട് വീക്കായിട്ട് അതിന് അത് സ്ട്രോങ് ആയിട്ടിരിക്കാൻ ഒരുപാട് ഹാർമോൺസും പിന്നെ സ്ട്രക്ചേഴ്സും ആവശ്യപ്പെടുന്നതാണ്. അപ്പോൾ അതിൽ എന്തെങ്കിലും ഒരു കുറപാടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഡിഫോമിറ്റി ഉണ്ടെങ്കിൽ പിന്നെ അതൊരു വീക്ക് സെർവിക്സ് ആവുന്നു. ഇങ്ങനെ വീക്ക് സെർവിക്സ് ഉള്ളവർക്കും ഒരുപാട് മിസ്കാരേജസ് വരാം, അടുത്തടുത്ത് വരാം. ഒരു ഒരു മൂന്ന് മാസം അവർക്ക് പർട്ടിക്കുലറായിട്ട് ഇവരെ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഒരു മൂന്ന് നാല് മാസം ആകുമ്പോഴത്തേക്കായിരിക്കും ഇവർ റെക്കറൻ്റായിട്ട് മിസ്കാരേജ് ആകുന്നത്. ഇത് സർവിക്സിൻ്റെ കാരണം കൊണ്ട് ആവുന്നതാണ്, സംഭവിക്കുന്നതാണ്. ചിലപ്പോൾ യൂട്രസിൽ തന്നെ എന്തെങ്കിലും വേർപാട് കാണാം. സെപ്റ്റേറ്റ് യൂട്രസ് വെച്ചാൽ യൂട്രസിന് നടുക്ക് ഒരു തട്ട് പോലെ. അങ്ങനെയുള്ളവർക്ക് പ്രഗ്നൻസി അങ്ങനെ പത്ത് മാസം കൊണ്ടുപോകാൻ അത് ഇച്ചിരി പാടാണ്. അങ്ങനെ റൂം കിട്ടത്തില്ല, ഗർഭപാത്രം വളർന്നു വരാൻ ഗർഭം വളർന്നു വരാൻ റൂം കിട്ടത്തില്ല. അപ്പം അങ്ങനെ യൂട്രസ് തന്നെ അങ്ങനെ എക്സ്പെൽ ചെയ്യാൻ അങ്ങനത്തെ ഒരു ഒരു ടെൻഡൻസിയിൽ കൊണ്ടുവരും. അങ്ങനെ സെപ്റ്റേറ്റ് യൂട്രസ് അല്ലെന്ന് വെച്ചാൽ യൂട്രസിന് എൻറ്റയർ റൂം തന്നെ ചെറുതായിരിക്കും, സ്മോൾ യൂട്രസ് എന്ന് പറയും, അല്ലെങ്കിൽ ടി ഷേപ്ഡ് ക്യാവിറ്റി എന്ന് പറയും. ഈ ക്യാവിറ്റിയിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിലും ഇതുപോലെ സംഭവിക്കാം. അല്ലെങ്കിൽ ഫൈബ്രോയിഡ്സ് എന്തെങ്കിലും അതിൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് സ്ഥലത്തിൽ ഫൈബ്രോയിഡ് എന്ന് പറഞ്ഞ ഒരു വളരെ നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന ഒരു ഇതാണ്. അപ്പോൾ അതുണ്ടെങ്കിലും ചിലപ്പോൾ അത് നല്ല പ്രഗ്നൻസി വളരെ വിടാതെ അത് ഡിസ്റ്റർബ് ചെയ്യാം. ഇതുപോലെ നമ്മൾ കാണുന്ന പൊതുവായിട്ട് കാണുന്ന റീസൺസ് ആണ് ഇത്രയും. നമ്മൾ ഇതുവരെ ഈ റെക്കറൻറ്റ് മിസ്കാരേജ് ഇതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ, അതായത് റീസൺസ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു സിറ്റുവേഷൻ നമ്മളിരുന്നത്. ഇപ്പം അടുത്ത് treatment. Treatment is dictated by what the investigation leads on to. അതായത് നമ്മൾ ഇപ്പം ടെസ്റ്റുകൾ ചെയ്തല്ലോ, എന്താ പ്രശ്നം അറിയാൻ വേണ്ടിയിട്ട്. ആ ടെസ്റ്റിൽ എന്തെങ്കിലും തുമ്പ് കിട്ടിയാൽ, എന്തെങ്കിലും പോസിറ്റീവ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിന് ആ ഡയറക്ഷനിലായിരിക്കും നമ്മൾ ട്രീറ്റ്മെൻറ്റ് പോകുന്നത്. നമ്മൾ വളരെ കോമൺ ആയിട്ട് കാണുന്നത് ക്രോമോസോമൽ അനോമലി പറഞ്ഞല്ലോ. അപ്പോൾ അത് ഒരു അതിനെ നമ്മൾ എന്തായാലും അങ്ങ് അത് കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെ കണ്ടുപിടിക്കുന്നു വെച്ചാൽ നമ്മൾ കാരിയോടൈപ്പിംഗ് ചെയ്യും, ഹസ്ബൻഡിന് ചെയ്യും, വൈഫിന് ചെയ്യും. പിന്നെ ഈ അബോർട്ടസ്, നമുക്ക് ഈ മിസ്കേരേജ് ആയി പോകുന്ന ആ പ്രോഡക്ട്സ് അതിനെയും നമുക്ക് കാരിയോടൈപ്പിംഗ് ചെയ്യാം. ഓക്കെ, ഈ കാരിയോടൈപ്പിംഗ് ചെയ്യുമ്പോഴത്തേക്ക് ഇപ്പോൾ ആർക്കെങ്കിലും ഒരാൾക്ക് ട്രാൻസ്ലൊക്കേഷൻ ഉണ്ടെന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഒരു ആർട്ടിഫിഷ്യൽ ഡോണർ ആയിരിക്കും ഒരു സക്സസ്ഫുൾ പ്രഗ്നൻസിയുടെ പ്രഗ്നൻസി കിട്ടാനായിട്ട്. അതായത് I V F. I V F will be the best treatment for them. ചിലപ്പോൾ കാരിയോടൈപ്പിംഗ് എല്ലാം നോർമലാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാം ഓക്കെ ആണ് ആയിട്ടുണ്ടെങ്കിൽ then also I V F can help. I V എഫും പറയുന്നത് നമ്മൾ ഡയറക്റ്റായിട്ട് എംബ്രിയോ നമുക്ക് കാണാൻ പറ്റും, കണ്ടിട്ട് അതിൽ തന്നെ ഒരു സെല്ലെടുത്ത് നമുക്ക് സാമ്പിൾ ചെയ്യാൻ പറ്റും. പിന്നെ ഇത്രയും ഡെവലപ്മെൻറ്റ്സ് റിസർച്ചസ് വന്നിട്ടുണ്ടല്ലോ, അപ്പോൾ അതെല്ലാം ഒരു എൻഡോമെട്രിയൽ റിസപ്റ്റിവിറ്റി, അതായത് യൂട്രസ് റിജക്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എത്രയോ മെഡിസിൻസും മെത്തേഡ്സും വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ നമുക്ക് എന്തായാലും നമുക്ക് എന്താ പറയുക, ഒരു നല്ല ഔട്ട്കം കൊണ്ടുവരാൻ പറ്റും. ചിലപ്പോൾ ഈ ക്രോമസോമിലെ പ്രോബ്ലം അല്ല, ഇതൊരു ആൻറ്റിബോഡീസ് ഉള്ളതായിട്ട് നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിലേ ഈ ആൻറ്റിബോഡീസ് ഏത് ആൻറ്റിബോഡീസ് അതിന് വെച്ചായിരിക്കും നമ്മൾ ട്രീറ്റ്മെൻറ്റ് പോകുന്നത്. നമ്മൾ കൂടുതലും കാണുന്നത് ആൻറ്റി ഫോസ്ഫോലിപ്പിഡ് ആൻറ്റിബോഡി. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സെൽസിൻ്റെ സെല്ലിൻ്റെ ഒരു മെംബ്രെയിനിലുള്ള ഒരു പട്ടി പാർട്ടിക്കിൾ, ഇതിന് ഓപ്പോസിറ്റായിട്ട് വരുന്ന ഒരു ആൻറ്റിബോഡി. അപ്പോൾ ഇതിനെ ഇതിന് ട്രീറ്റ്മെൻറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഒരു സ്പെഷ്യലിസ്റ്റിൻ്റെ കൂടെ ലൈസൻ വെക്കണം. കൂടുതലും റിമറ്റോളജിസ്റ്റാണ് ഇതിനെ ഡീൽ ചെയ്യുന്നത്. അവർക്ക് ഒരുപാട് എക്സ്പീരിയൻസ് കാണും ഇതിനെ ട്രീറ്റ് ചെയ്യാൻ. അപ്പോൾ അവരുമായിട്ട് ബന്ധപ്പെട്ട് ആ ആൻറ്റിബോഡീസ് ഒരുപാട് കുറയ്ക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആൻറ്റിബോഡീസ് എപ്പോഴാണ് കുറയുന്നത് അപ്പോഴാ അപ്പോഴേ നമ്മൾ ട്രീറ്റ്മെൻറ്റിലോട്ട് പോകണം. ആ ട്രീറ്റ്മെൻറ്റ് സക്സസ് ആകാൻ വേണ്ടിയിട്ട് അവർ ഒരുപാട് മെഡിസിൻസ് ഇപ്പം ഒരുപാട് പ്രോഗ്രസ് പ്രോഗ്രസീവ് ഫീൽഡാണ്. ഇപ്പോൾ ഒരുപാട് മെഡിസിൻസും മെത്തേഡ്സും വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ട്രൈ ചെയ്യുമ്പോഴത്തേക്ക് ഒരു സക്സസ്ഫുൾ പ്രഗ്നൻസി കിട്ടാൻ ചാൻസസ് ഉണ്ട്. കൂടുതലും ഇവിടെയാണ് നമ്മൾ ഹെപ്പാറിനൊക്കെ കൂടുതലും ഈ ബ്ലഡ് ക്ലോട്ട് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ഇഞ്ചക്ഷൻ കൂടുതലും യൂസ് ചെയ്യുന്നത്. അപ്പം ഈ ആൻറ്റിബോഡീസ് പ്രശ്നമില്ലെന്ന് വെച്ചാൽ പിന്നെ അടുത്തത് നമ്മൾ എന്തെങ്കിലും യൂട്രസിലെ പ്രോബ്ലം ഉണ്ടോ അങ്ങനെ ആ രീതിയിൽ നമ്മൾ നോക്കിയിരിക്കും. അപ്പോൾ അങ്ങനെ സർവിക്സ് വീക്ക് നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒരു എന്താ പറയുക, ആ ഹിസ്റ്ററി വെച്ച് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. നമുക്ക് three D four D ultrasound വെച്ചിട്ട് ഈ സർവിക്സിൻ്റെ മാട്രിക്സ് എങ്ങനെയുണ്ട് അതിനെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അത് വീക്കിന് നമുക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അതിനായിട്ട് കുറച്ച് സ്ട്രാറ്റജീസ് ഉണ്ട്. അതിനെ സ്റ്റിച്ചൊക്കെ ഇടാൻ പറ്റും. Medicines are available. അതിനൊരു ഹാർമോൺ സപ്ലിമെൻറ്റ് കൊടുക്കുമ്പോഴത്തേക്ക് അത് ഇങ്ങനെ പ്രീ ടേം ലേബർ വരാം, മിസ്കാരേജ് വരാതെ അത് നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും ടു സർട്ടൺ എക്സ്റ്റെൻറ്റ്. പിന്നെ വേറെ ചിലപ്പോൾ സെപ്റ്റേറ്റ് യൂട്രസ് ആയി യൂട്രസ് ആണ് റീസൺ ഈ റിപ്പീറ്റഡ് മിസ്കാരേജിന് നമ്മൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും. ഹിസ്ട്രോസ്കോപ്പി വഴി തന്നെ ആ സെപ്റ്റേറ്റ് നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും. അല്ലാതെ ഒരു സ്മോൾ യൂട്രസ് ആണ്, ഒരു സ്മോൾ ക്യാവിറ്റി യൂട്രസ് ആണെങ്കിൽ നമുക്ക് അതിന് വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോഴാണ് നമ്മൾ I V F വഴി സറഗസി നമ്മൾ അഡ്വൈസ് ചെയ്യുന്നത്. അങ്ങനെ ഞാൻ പറയാൻ വരുന്നത് ഈ റെക്കറൻറ്റ് മിസ്കാരേജ് പണ്ട് ഒരു ഒരു എന്താ പറയുക ഒരു ഒരു എൻഡില്ലാത്ത ഒരു ഇഷ്യൂ ആയിട്ട് കണ്ടുകൊണ്ടിരുന്നതാണ്. ഒരു ഏഴും എട്ടും അബോട്ടാവും മിസ്കാരേജ് ആയിട്ട് പിന്നെ അവർ ഇനി പ്രഗ്നൻസി വേണ്ടാന്ന് പറഞ്ഞ് ഒരു പ്രസവം മാറ്റുന്ന സിറ്റുവേഷൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല, ഒരുപാട് developments have come out. So അതൊരു നല്ല സെൻറ്റർ, നമ്മളൊരു I V F centre പോലെ വന്ന് അല്ലെങ്കിൽ നല്ലൊരു ഗൈനക്കോളജിസ്റ്റ് അവർ കണ്ടിട്ട് നിങ്ങൾ അതിൻ്റെ ഒരു എന്താ പറയുക ഒരു സപ്പോർട്ടും കൂടെ എടുത്തിട്ട് you should get through this difficult situation. All the best. Thank you.